ഹായ് golden tasty. ഇത്ര രുചിയുള്ളൊരു അച്ചാറ് വേറെ ഉണ്ടെന്ന് പറയാനില്ല. അത്ര രുചിയാണ് ഈ നാരങ്ങ നിറച്ചത്. ഞാൻ ആദ്യം ഞാൻ ഉണ്ടാക്കിയെങ്കിലും എനിക്കതിനത്രയും ഒരു ഇത് വന്നില്ല, ഒരു പൂപ്പലും എല്ലാം കയറി നശിച്ചു പോയി. രണ്ടാം പ്രാവശ്യം ഞാൻ മനസ്സിരുത്തി ഉണ്ടാക്കിയെടുത്ത ഒരു ഇതാണ്. കഞ്ഞി, ചൂട് കഞ്ഞിയായാലും തണുത്ത കഞ്ഞിയായാലും ഒക്കെ കുടിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ ഈ കറിക്ക്. ഞാനിതിൻ്റെ ഏജൻ്റൊന്നുമല്ല കേട്ടോ, എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ നാരങ്ങ ഇത് കണ്ടാൽ തന്നെ ഇത് വായിലോട്ടേ ഇടാൻ തോന്നുള്ളൂ. അപ്പം ഞാൻ ഒരെണ്ണം കൂട്ടി കഞ്ഞി കുടിച്ചേച്ചിട്ടിരിക്കുവാണ്. എത്ര ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ ഇത് പിന്നെ ആക്കി ഒരു 2 മാസം അവിടെ ക്ഷമയോടെ വെക്കണം. എന്നിട്ട് നല്ല ഫിറ്റായിട്ട് അടച്ച് ഇത് നന്നായിട്ട് നിറച്ച് വെച്ച് അമുക്കി പൂപ്പലൊന്നും കയറാതെ ഒരു 2 മാസം എടുത്ത് ഇത് അനക്കാതെ വെച്ചതിന് ശേഷം വേണം നമുക്കിത് പൊട്ടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങാൻ. അപ്പോഴത്തേക്കും അതിനകത്ത് അതിന് ചേർത്ത മസാലയെല്ലാം നല്ലതുപോലെ പിടിച്ച് നല്ല പുളിയൊക്കെയായി. ഇച്ചിരി ആ മൂത്ത നാരങ്ങയാണെങ്കിൽ സൂപ്പറാണ്. ഇതെനിക്ക് ഇച്ചിരി ചില നാരങ്ങയ്ക്ക് ഒരു കുഞ്ഞ് കയ്പുണ്ട്, അത് പിഞ്ചുണ്ടായിരുന്നു. പക്ഷേ അത് ആ കയ്പ് അതിനൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുകയാണെന്ന് ഒരിക്കൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പിന്നെ നാരങ്ങ നിറച്ചത് മാറ്റിയിടുകയല്ല, നിങ്ങളുടെ വീട്ടിലത് എപ്പോഴും ഉണ്ടായിരിക്കും. ഞാനിനിയിപ്പോൾ ഇത് അധികം എടുത്തിട്ട് ഇച്ചിരി മേടിച്ചിട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. മേടിച്ച് നാരങ്ങ മേടിച്ചിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അത്ര ടേസ്റ്റുള്ള നാരങ്ങയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനും നിങ്ങൾക്ക് ഇതിട്ട് തരണമെന്ന്. എൻ്റെ യൂട്യൂബിനകത്തുണ്ട്, ചാനലിലുണ്ട് ഇതിൻ്റെ റെസിപ്പി. നിങ്ങളത് ഉപയോഗിക്കുക. വളരെ ഭംഗിയുള്ള നല്ല രുചിയുള്ള ഈ നാരങ്ങ ഇട്ട് വെക്കുക. കുഞ്ഞു പിള്ളേർ വരെ അങ്ങടെ തൊട്ട് കൂട്ടുന്ന ഒരു സംഭവമായത്. Okay, bye bye. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഇന്ന് ഞാനേ നിങ്ങളെ ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്ന് രാവിലെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഒരു 10-11 മണിയായപ്പോഴത്തേക്കും ചിലപ്പോൾ പഴവേശമൊക്കെ ആയി. അത് കാരണം എന്നാൽ പിന്നെ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാനിന്ന് ഇച്ചിരി ഈ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വാഴയ്ക്ക തോരനാണ്, ഏത്തവാഴയ്ക്ക തോരൻ. ഇത് മീൻകറിയാണ്. പിന്നെ ഞാൻ കുറച്ച് പഴയങ്ങഞ്ഞാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പഴയങ്ങഞ്ഞിൽ ഉപ്പുമൊക്കെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ബാക്കി ചേർക്കുന്നതാണ് നിങ്ങളെ ഞാൻ അപ്പോൾ ഈ പഴങ്കഞ്ഞിയാണ് ഇന്ന് ഞാൻ അത് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഞാൻ നാരങ്ങ നിറച്ച ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ടിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പഴങ്കഞ്ഞി. എല്ലാവരും ചട്ടിക്കകത്തൊക്കെ ഹോട്ടലിൽ പോയി ഒക്കെ പഴങ്കഞ്ഞി കുടിക്കുന്നു. നമുക്ക് നല്ല പളുങ്ക് പോലത്തെ കോപ്പ എടുത്തിട്ട് അതിനകത്താണ് ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ആ കഞ്ഞി എടുത്ത് അതിനകത്ത് കുറച്ച് തൈരും ചേർത്ത് ഈ ഒരു നാരങ്ങ അതിൻ്റെ അരിയിൽ ഒന്ന് വെച്ച് പിന്നെ അങ്ങോട്ട് അതങ്ങ് ഇളക്കി കുഴച്ച് ആ കഞ്ഞി അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറുമൊക്കെ അങ്ങ് മാറി നിൽക്കും കണ്ടോ. ആ നാരങ്ങ കണ്ടു കഴിഞ്ഞാൽ അതൊന്നാകെ എടുത്ത് വായിലോട്ട് ഇടാനേ തോന്നുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ആ നാരങ്ങയ്ക്ക്, അത്രയ്ക്ക് രുചിയാണ്. ഈ പഴങ്കഞ്ഞിക്കാണ് അത് വളരെ രുചികരമെന്ന് പറയുന്നത് പഴങ്കഞ്ഞിക്കാണ്. പിന്നെ ചോറിൻ്റെ അരിയിലൊക്കെ വെച്ച് നമുക്കിത് തൊട്ട് കൂട്ടിയാൽ രുചിയാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ രുചി, ഒരു കോമ്പിനേഷൻ അതാണ് പഴങ്കഞ്ഞി തൈര്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തിരിക്കുന്ന കറികളാണ് അത്. ഉപ്പേരിയുണ്ട്, ഇത് കുമ്പളങ്ങ ഉപ്പേരി, പാവയ്ക്ക, പിന്നെ പാവയ്ക്കായുണ്ട്. അങ്ങനെ പല പല സാധനങ്ങൾ ചേർത്തുള്ള ഈ കറി കൂട്ടി പഴങ്കഞ്ഞി കുടിച്ചാൽ.